Indian Business and Professional Council Kuwait Indian എംബസിയുമായി ചേർന്ന് ഡോക്ടർ എൽ സുബ്രഹ്മണ്യവും മകൻ ആംബി സുബ്രഹ്മണ്യവും ചേർന്നുള്ള വയലിൻ കച്ചേരി സംഘടിപ്പിച്ചു. കുവൈറ്റ് ജാമ്പർ കൾച്ചറൽ സെന്ററിലെ നാഷണൽ തിയേറ്ററിലായിരുന്നു പരിപാടി.
കുവൈറ്റ് ജാബർ കൾച്ചറൽ സെന്ററിലെ കുവൈറ്റ് നാഷണൽ തിയേറ്ററിൽ ഇതിഹാസ വയലിനിസ്റ്റ് പത്മഭൂഷൺ ഡോക്ടർ എൽ സുബ്രഹ്മണ്യം സംഘവും ഗംഭീര പ്രകടനം നടത്തി. ഇന്ത്യൻ ബിസിനസ് ആൻഡ് പ്രൊഫഷണൽ കൗൺസിൽ IBPCയുടെ കീഴിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ നയതന്ത്രജ്ഞർ, കുവൈറ്റിലെ പ്രമുഖ വ്യക്തികൾ എന്നിവർ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഇന്ത്യൻ ബിസിനസ് പ്രൊഫഷണൽ കൗൺസിൽ അംഗങ്ങളെയും അതിഥികളെയും പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. National Council for Cultural and Arts and Letters Secretary General Doctor Muhammad Al ജസീറിന്റെ സാന്നിധ്യത്തിൽ ഇന്ത്യൻ അംബാസഡർ HE doctor Adarsh Saikia ദീപം തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. IBPC chairman Shri Kaiser Shakir, secretary Suresh KP, joint secretary Sunith Arora, treasurer Kishan Suryakant, വിവിധ രാജ്യങ്ങളുടെ അംബാസഡർമാർ, കുവൈറ്റ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, വ്യവസായ പ്രമുഖർ, കമ്മ്യൂണിറ്റി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇത്തരം അദ്ഭുത പ്രതിഭകളെ കണ്ടെത്തി പരിപാടികൾ സംഘടിപ്പിച്ചതിന് ഇന്ത്യൻ അംബാസഡർ IBPCക്ക് നന്ദി പറഞ്ഞു. ഇന്ത്യൻ വയലിന്റെ ഇതിഹാസം എന്ന് വാഴ്ത്തപ്പെടുന്ന ഡോക്ടർ സുബ്രഹ്മണ്യം സങ്കീർണമായ രാഗങ്ങളെ സമന്വയിപ്പിച്ച് തന്റെ സമാനതകളില്ലാത്ത കലാവൈഭവം പ്രദർശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യത്തിലും വൈകാരികതയിലും പ്രേക്ഷകർ വിസ്മയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കലയും സംസ്കാരവും വ്യവസായവും പ്രോത്സാഹിപ്പിക്കുന്നതിന് IBPC എപ്പോഴും മുൻപന്തിയിലാണെന്നും അതിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നുവെന്നും സ്വാഗത പ്രസംഗത്തിൽ ചെയർമാൻ കൈസർ ഷാക്കിർ പറഞ്ഞു. ഇന്ത്യൻ ക്ലാസിക്കലും സമകാലികവും സമന്വയിപ്പിച്ചുകൊണ്ട് ഡോക്ടർ എൽ സുബ്രഹ്മണ്യന്റെ ഏറ്റവും പ്രശസ്തമായ ചില രചനകൾ കച്ചേരിയിൽ അവതരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ശൈലികൾ അഗാധമായ സംഗീത യാത്രയെ പ്രതിഫലിപ്പിക്കുന്നു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.